ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് ഇതേപോലെ പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ടുള്ള പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കാം. ഇതേപോലെ ഫ്ലവറൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല. ആ ഫ്ലവറും ഫ്രഷ് ആയിട്ടുള്ള ഇലയും ഉപയോഗിച്ചാണ് ഞാൻ ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ലീഫ് നമ്മൾ ഇതേപോലെ എടുത്ത് നമുക്കിങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പേപ്പർ ഗ്ലാസ് എടുക്കുക. പേപ്പർ ഗ്ലാസിൻ്റെ നമുക്ക് ഈ മേൽവശം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്കിതേപോലെ ഇങ്ങനെ ഹാൻഡിൽ പോലെ പിടിപ്പിക്കണം. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പേപ്പർ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ എല്ലായിടത്തും കാണുമല്ലോ. അപ്പോൾ നമുക്കിത് വേസ്റ്റായിട്ട് നമ്മളിത് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്കിത് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. അങ്ങനെ സെൻറ്ററായിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിത് എല്ലാത്തിൻ്റെയും സെൻറ്റർ നോക്കി നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ഒരേ രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരേപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ്. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ഇതേപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു പിടിച്ചിട്ട് നമ്മളിപ്പോൾ ഇത് മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഈ സൈഡും ഒന്ന് എടുത്ത് കട്ട് ചെയ്തു. അതിന് ശേഷം തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്യുക. അതിന് ശേഷം ഇത് തമ്മിൽ നമ്മളിങ്ങനെ തമ്മിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് തമ്മിൽ ഇതിൻ്റെ സെൻറ്റർ നമുക്ക് എല്ലാത്തിൻ്റെ സെൻറ്റർ തമ്മിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അടയാളം ചെയ്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതും നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് തുല്യമായിട്ടുള്ള വീതിയിൽ നമുക്കിത് കട്ട് ചെയ്യുന്നത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് നമുക്ക് കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അന്നേരം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതൊന്നും കൂടെ നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടുള്ള പീസുകളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ചെറുതായിട്ട് ഇതേപോലെ ഇത് വേണ്ട, ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയെല്ലാം നമ്മളൊന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് ഒന്ന് മടക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് സെൻറ്ററിൽ മാർക്ക് ചെയ്ത് നമുക്ക് ഇത് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോ കാണുന്നതിന് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ബെല്ലിലൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം ഞാൻ ഇടുന്ന ഇതെല്ലാം കിട്ടും. ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടാനായിട്ട് നിങ്ങളിതൊന്ന് ബെല്ലിലും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് ഇങ്ങനെ നമുക്ക് കിട്ടും. അത് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ ഒന്ന് വിടർത്തി എടുക്കുക. ഇങ്ങനെ നമുക്കൊന്ന് വിടർത്തി വിടർത്തി ഒന്ന് കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് വിടർത്തിയെടുത്തു. വിടർത്തിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ നമ്മളൊന്ന് മടക്കി കൊടുക്കുക. ഒപ്പം നമുക്ക് കിട്ടണം കേട്ടോ, ഒരേപോലെ കയറി ഇറങ്ങി പോകരുത്. അപ്പം നമ്മളിതൊന്ന് ഒരേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരേ രീതിയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിങ്ങനെ ആദ്യം ഈ മടക്കിയത് ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ അടിയിലേക്ക് നമുക്കിങ്ങനെ കോണായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ കോണായിട്ട് വെച്ച് കൊടുക്കാം. അടുത്തത് നമ്മളെടുത്ത് അതുപോലെ തന്നെ മറ്റേതിൻ്റെ അടിയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് അടുത്തതും എടുത്ത് അങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് കോണായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാം നമുക്ക് ഇതേപോലെ കോണായിട്ട് കോണായിട്ട് ഓരോന്നിൻ്റെ അടിഭാഗത്തായിട്ട് ഓരോ തൊട്ട് മേളിലുള്ളതിൻ്റെ മേളിലും മറ്റേതിൻ്റെ അടിയിലുമായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എല്ലാം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റ് ഇതേപോലെ കിട്ടും. നമുക്കിപ്പോൾ നല്ല രസമല്ലേ ഇപ്പോൾ ഇതേപോലത്തെ ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കാം. പേപ്പർ ഗ്ലാസ് കൊണ്ട് മാത്രം മതിയല്ലോ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ ഓരോന്നും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരെണ്ണത്തിൻ്റെ അടിയിൽ ഒരെണ്ണത്തിൻ്റെ മേൽവശത്തുമായിട്ട് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ട് നമുക്ക് എല്ലാ സൈഡും ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം ഫെവിക്കോൾ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ഈ നമ്മൾ ഹാൻഡിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കുറച്ച് ഫെവിക്കോൾ മതി. ഫെവിക്കോളോ ഇത് ഗ്ലൂഗണോ എന്ത് പശയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ പശ മതി കേട്ടോ. ഇതേപോലെ ഹാൻഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പിടിക്കാനായിട്ടുള്ളത് വെട്ടി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പശ മതി. ബാക്കിയെല്ലാം നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ക്രാഫ്റ്റുകളാണ്. പിള്ളേർക്ക് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. നമുക്ക് ടേബിളിലൊക്കെ നമുക്ക് ഇതേപോലെ ഫ്ലവർ ബാസ്ക്കറ്റ് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. പിള്ളേർക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്കൂളിലേക്കൊക്കെ വേണമല്ലോ. സ്കൂളിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് കാണിക്കാൻ പറയുമ്പോഴത്തേക്കും ഇത് വളരെ സിമ്പിളായിട്ട് എളുപ്പമൊന്നും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ ഇതെല്ലാം. ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഏറ്റവും അവസാനത്തെ ഭാഗം ഇതാ ഇതിൻ്റെ അടിയിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇതിൻ്റെ അടിയിലേക്ക് ഇത് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതെടുത്ത് ആദ്യം എടുത്തതിൻ്റെ ഇടയിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഒന്ന് ശരിയാക്കി അത് കൊടുത്താൽ മതി കേട്ടോ.
നല്ല ഭംഗിയുള്ള ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത്. ഫെവിക്കോൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നേരം, കുറച്ച് നേരം നമുക്കൊന്ന് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണം. കാരണം രണ്ട് സൈഡും ഒരേപോലെ തന്നെ നമ്മൾ ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വെച്ചുകൊണ്ടിരിക്കണം, എന്നാലേ ഇത് ഒട്ടുള്ളൂ കേട്ടോ. മറ്റുള്ളതൊക്കെ ആണെങ്കിൽ ഫെവിബോണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ അല്ല ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്കിത് ഒട്ടിക്കിട്ടും. ഇതാകുമ്പോഴത്തേക്ക് ഒരല്പനേരം താമസം ഉണ്ടാവും കേട്ടോ. നമ്മളൊന്നിങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. അതനുസരിച്ച് നമുക്കിത് പതുക്കെ ഇത് ഒട്ടി വരുള്ളൂ കേട്ടോ. ഫെവിക്കോളാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒട്ടി വരാനായിട്ട് ഇച്ചിരി താമസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ ഇതേപോലെ തെർമോക്കോളിൻ്റെ നമ്മുടെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന തെർമോക്കോളിൻ്റെ ഇത് ഉണ്ടാവുമല്ലോ, അത് തന്നെ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുത്ത് ഫ്ലവറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഫ്ലവർ ഞാൻ ഇതേപോലെ കുറച്ചധികം ഫ്ലവറുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നുള്ള ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് പോയി കാണുമ്പോഴത്തേക്കും ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ, ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. ഈർക്കിലിയിലാണല്ലോ, അപ്പോൾ ഈർക്കിലിയിൽ നമുക്കിതൊന്ന് കുത്തി കൊടുക്കാം. അതൊന്ന് പോയി കണ്ടു നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഈ ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് ഇതേപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുക. അതിന് ശേഷം ഇതെല്ലാം നമ്മൾ ഈർക്കിലി നമ്മളിതിലേക്കൊന്ന് കുത്തി കുത്തി കൊടുക്കുക. ഈർക്കിലിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈർക്കിലിയുള്ള ഇതും കൊണ്ട് നമുക്കിതൊന്ന് ഇതിലൊന്ന് കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചെറിയ വണ്ണം കുറഞ്ഞതൊക്കെയാണെന്ന് കയറുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മറ്റുള്ള ഒരു ഈർക്കിലിയും കൊണ്ട് കുത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ അകത്തേക്ക് ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിങ്ങനെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിപ്പോൾ ഇച്ചിരി ഇത് ഹൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഈർക്കിലി ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിതേപോലെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കുത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കുത്തി കുത്തി എടുക്കുക. നിങ്ങൾക്ക് ഞാൻ ഫ്ലവർ ലീഫുകൾ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ലീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ലീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടല്ല അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ലീഫാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ലീഫുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും എങ്ങനെയാണ് ചെറിയ ചെറിയ ലീഫുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ലീഫുകൾ നമ്മൾ പറിച്ച് ലീഫ് പറിച്ച് നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇങ്ങനെ എങ്ങനെ ഞാനിത് ഫ്ലവർ അറേഞ്ച് ചെയ്തു. ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം അത് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. നമുക്ക് ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഫ്ലവർ ലീഫ് ഓരോന്നും ഞാൻ ഇതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ല, ഇത് നമ്മൾ കൊടിച്ചെടുത്ത് നമുക്ക് ഓരോ ലീഫുകളും നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ലീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലീഫ് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെക്കാം. അല്ലാതെ നമുക്കിപ്പോൾ വേറെ ചെറിയ ലീഫുകൾ, വേറെ ഈ ലീഫില്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ലീഫ് നിങ്ങളുടെ വീടുകളിലില്ലെങ്കിൽ നമുക്ക് വേറെ ലീഫുകളെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്കതാണെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്കിതേപോലെ ഭംഗിയോടുകൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നല്ല ഫ്ലവർ ബാസ്ക്കറ്റ്, ഫ്ലവർ അറേഞ്ച് ചെയ്ത ഫ്ലവർ ബാസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ. നമുക്കിതിപ്പോൾ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഫ്ലവർ ബാസ്ക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ ഫ്ലവർ ബാസ്ക്കറ്റുകൾ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇത് സ്കൂളിലെ പിള്ളേരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും വളരെ എളുപ്പവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഫ്ലവർ ബാസ്ക്കറ്റുകളാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലേക്ക് നിങ്ങളുടെ സപ്പോർട്ടും സഹായവും വേണം. അതുപോലെ നിങ്ങളെല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.